നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയിച്ച അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെ. ഒരുക്കങ്ങൾ പൂർത്തിയായി. രാവിലെ 10-ന് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേൽക്കും. കനാലിൽ വെള്ളം എത്തിയില്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് പ്രതിഷേധം. ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിലാണ് ഉപരോധിച്ചത്. ക്രിസ്മസ് രാവിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് മൂവാറ്റുപുഴയിൽ കൃത്രിമ ക്രിസ്മസ് ട്രീകൾ സജീവം. ആഗോള മൂവാറ്റുപുഴക്കാരുടെ സംഘടന നമ്മുടെ muvattupuzha കൗൺസിലിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. muvattupuzha കബനി പാലസ് ഹോട്ടലിൽ 7ാമത് വാർഷിക പൊതുയോഗമാണ് സംഘടിപ്പിച്ചത്. എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നജീ മൈദീന് സാധ്യത. പായ്പ്ര ഡിവിഷനിൽ നിന്ന് വിജയിച്ച നജീ മൈദീൻ പായ്പ്ര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി മുൻ അധ്യക്ഷയാണ്. വാർത്തകൾ വിശദമായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെ. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികളും തദ്ദേശ സ്ഥാപനങ്ങളും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും രാവിലെ 10-ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കും. muvattupuzha നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സത്യപ്രതിജ്ഞ നഗരസഭാ കൗൺസിൽ ഹാളിലും muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും ഗ്രാമപഞ്ചായത്തുകളിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അതാത് പഞ്ചായത്തുകളിലും നടത്തപ്പെടും. വാളകം ബ്രാഞ്ച് കനാലിൽ വെള്ളമെത്താത്തതിൽ പ്രതിഷേധവുമായി ജനപ്രതിനിധികൾ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കിയുടെ നേതൃത്വത്തിൽ പെരിയാർവാലി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
വാളകം ബ്രാഞ്ച് കനാലിൽ വെള്ളമെത്താത്തത് മൂലം ശക്തമായ കുടിവെള്ളക്ഷാമം നേരിടുന്നതിൽ പ്രതിഷേധിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കിയുടെ നേതൃത്വത്തിൽ പെരിയാർ വാലി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കനാലിൽ വെള്ളമെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും എത്താതിരുന്നത് മൂലം പെരിയാർ വാലിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഇനിയും രണ്ടാഴ്ച കഴിഞ്ഞ് വെള്ളമെത്തൂ എന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ജനപ്രതിനിധികൾ ഉപരോധ സമരം നടത്തിയത്. നെല്ലാട് ഭാഗത്ത് കനാലിൽ പണി നടക്കുന്നത് മൂലം വെള്ളം വിടാൻ കഴിയില്ല എന്ന സാഹചര്യമാണുള്ളതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞെങ്കിലും നാളെ തന്നെ വെള്ളമെത്തിയില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ പെരിയാർ വാലി ഓഫീസിനു മുന്നിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന നിലപാട് ജനപ്രതിനിധികൾ എടുത്തതോടെയാണ് തൽക്കാലം പണി നിർത്തിവെച്ച് വെള്ളം വിടാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. എല്ലാ വർഷവും ഡിസംബർ പകുതിയാകുമ്പോൾ കനാലിൽ വെള്ളം വിടണമെന്ന് അറിഞ്ഞിരുന്നിട്ടും ആ സമയത്ത് തന്നെ പണി ആരംഭിച്ചത് തികച്ചും തെറ്റാണെന്നും വെള്ളം വിടാത്തത് മൂലം 5 വാർഡുകളിലേക്ക് കുടിവെള്ളം പമ്പ് ചെയ്യുന്ന തൃക്കളത്തൂർ ചിറ വറ്റിയിരിക്കുകയാണ് എന്നും ഇതുമൂലം വൻ കുടിവെള്ളക്ഷാമവും കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും മനസ്സിലാക്കിയാണ് സമരം സംഘടിപ്പിച്ചതെന്നും എത്രയും പെട്ടെന്ന് വെള്ളം എത്തിയില്ലെങ്കിൽ ശക്തമായ സമരം അടുത്ത ദിവസം തന്നെ ആരംഭിക്കുമെന്നും മാത്യൂസ് വർക്കി പറഞ്ഞു.
നാളെ വാളകം ബ്രാഞ്ച് കനാൽ തുറന്ന് കിട്ടാത്തൊരവസ്ഥയാണെങ്കിൽ തിങ്കളാഴ്ച ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന രീതിയിൽ അതിന് നടപടി ഉണ്ടായില്ലെങ്കിൽ ഉപവാസ സമരം തിങ്കളാഴ്ച രാവിലെ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടാണ് ഞങ്ങളിന്ന് ഈ ഓഫീസിൽ നിന്നും പിരിയുന്നത്. തീർച്ചയായും അനുകൂല നടപടി പെരിയാർ വാലിയുടെ ഭാഗത്തുനിന്നുണ്ടായി നാളെ Periyar Valley canal branch, Valakom branch canal തുറക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ തീർച്ചയായും തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഞാനും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇവിടെ വന്ന്, ജനപ്രതിനിധികളെല്ലാം വന്ന് ഉപവാസ സമരം ആരംഭിച്ച് ആ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് പെരിയാർ വാലി കനാൽ തുറന്ന് കിട്ടുന്നതുവരെ അതിനാവശ്യമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന് ഞങ്ങളിപ്പോൾ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫൈസൽ വടക്കനേത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ MC Vinayan, KP Joy, Sunil AC തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
മരച്ചില്ലകൾ വെട്ടിയൊതുക്കി വീട്ടിൽ തന്നെ ക്രിസ്മസ് മരങ്ങൾ ഒരുക്കിയിരുന്ന കാലം ഓർമ്മകൾ. ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് muvattupuzha നഗരത്തിൽ കൃത്രിമ ക്രിസ്മസ് ട്രീകൾ സജീവം.
ക്രിസ്മസ് രാവിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് muvattupuzha നഗരത്തിൽ ക്രിസ്മസ് ട്രീകൾ സജീവം. വിൽപ്പനയ്ക്കായും അല്ലാതെയും സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ക്രിസ്മസ് ട്രീകൾ നിറഞ്ഞുകഴിഞ്ഞു. muvattupuzha നഗരത്തിന് മിഴിവും നിറവും ആകർഷണവും നൽകുന്ന കടുംപച്ച, വെള്ള തുടങ്ങി വൈവിധ്യമാർന്ന നിറങ്ങളിലാണ് ക്രിസ്മസ് ട്രീകൾ വിപണിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഒരടിയുള്ള ചെറുത് മുതൽ 12 അടിയുള്ള കൂറ്റൻ ട്രീ വരെ വിപണിയിൽ നിറഞ്ഞുകഴിഞ്ഞു. മരച്ചില്ലകൾ വെട്ടിയൊതുക്കി വീട്ടിൽ തന്നെ ക്രിസ്മസ് മരങ്ങൾ ഒരുക്കിയിരുന്ന കാലം ഓർമ്മകൾ മാത്രമായിരിക്കുകയാണ്. വൈദ്യുത ദീപാലങ്കാരത്തോടെയും അല്ലാതെയും ട്രീകൾ ലഭിക്കും. ഒരടിയുള്ള ചെറിയ ക്രിസ്മസ് ട്രീക്ക് 120 രൂപയിൽ തുടങ്ങുന്ന വില വലുപ്പം കൂടുന്നതിനനുസരിച്ച് വർദ്ധിക്കും. മഞ്ഞ് പെയ്യുന്ന ബെത്ലഹേമിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള പൈൻ സ്നോ ക്രിസ്മസ് ട്രീകൾ വിപണിയിലെ പ്രധാന ആകർഷകമാണ്. വില കൂടുമെങ്കിലും വർഷങ്ങളോളം സൂക്ഷിച്ചു വയ്ക്കാവുന്ന ക്രിസ്മസ് ട്രീകൾക്ക് ആവശ്യക്കാരേറെയാണ്. ക്രിസ്മസ് ട്രീകൾ സ്വയം നിർമ്മിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വൈവിധ്യമാർന്ന അലങ്കാര വസ്തുക്കളും വിപണിയിലുണ്ട്. അഭിരുചി അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ട്രീകൾ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം സുലഭമാണ്. സ്വയം നിർമ്മിക്കുന്ന ട്രീകൾക്ക് ചെലവ് കുറയുമെന്നതും വ്യത്യസ്തത ഉണ്ടാവുമെന്നതും മേന്മയാണ്. തദ്ദേശീയമായി നിർമ്മിക്കുന്നവയും ചൈനയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയും വിപണിയിലുണ്ട്.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ആഗോള മൂവാറ്റുപുഴക്കാരുടെ സംഘടനയായ നമ്മുടെ muvattupuzha കൗൺസിലിന്റെ ഏഴാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. muvattupuzha കബനി പാലസ് ഹോട്ടലിൽ സംഘടിപ്പിച്ച യോഗത്തിൽ എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ചു.
muvattupuzha യെ സ്നേഹിക്കുന്ന ആഗോള മൂവാറ്റുപുഴക്കാരുടെ സംഘടനയായ നമ്മുടെ muvattupuzha കൗൺസിലിന്റെ ഏഴാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു.
muvattupuzha കബനി പാലസ് ഹോട്ടലിൽ സംഘടിപ്പിച്ച യോഗത്തിൽ എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ചു.
മൂവാറ്റുപുഴയുടെ PWD office എന്ത് സാധ്യത നടക്കും. പബ്ലിക് സേവനങ്ങൾ ആർക്കും അറിയാത്ത അവസ്ഥയുണ്ട്. മൂവാറ്റുപുഴത്തെ സർക്കാർ ഓഫീസുകൾ ബന്ധപ്പെട്ട് എന്തൊക്കെ സേവനം നടക്കാൻ പറ്റും, muvattupuzha ഏതൊക്കെ സർക്കാർ ഓഫീസുകളുണ്ട്, അങ്ങനെയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനുള്ള പേപ്പർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പോസ്റ്റേഴ്സ് നമ്മൾ പുറത്തു വിടും പബ്ലിക്കിന് വേണ്ടി. അപ്പൊ ആ തരത്തിലുള്ള ഇതുണ്ടാവും. നമ്മുടെ muvattupuzha ഗ്രൂപ്പിൽ ഇനിയും നിരവധി മേഖലയിലുള്ള ആളുകളെ ചേർക്കാറുണ്ട്. ഈ ഗ്രൂപ്പിൽ നിരവധി മേഖലയിലുള്ള മറ്റ് പല മേഖലയിലുള്ള ആളുകളെ ഈ ഗ്രൂപ്പിൽ ചേർക്കാറുണ്ട്. ചേർക്കുകയും ആ ഒരു ഗ്രൂപ്പ് കൃത്യമായി ക്രോഡീകരണം ഉണ്ടാവും. ഇത് ആവശ്യമില്ലാത്ത ആളുകൾ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യും. അതായത് ഒരു മാനദണ്ഡവും ഇല്ലാതെ ഗ്രൂപ്പിൽ നിൽക്കുന്ന പല ആളുകളുണ്ട്. അതിനകത്ത് കൃത്യമായി പങ്കാളിത്തം ഉണ്ടാവും. അത് രാഷ്ട്രീയ, മത, ജാതി ഇതൊക്കെ കൃത്യമായി ക്രോഡീകരിച്ച് എല്ലാ സംഘടനകൾക്കും കൃത്യമായി പങ്കാളിത്തം കൊണ്ടുണ്ടാവുന്ന സ്വഭാവമായിരിക്കും. നമ്മൾ മെമ്പർഷിപ്പ് ഇല്ലാത്തവർക്കും മെമ്പർഷിപ്പ് ഉള്ളവർക്കും ഗ്രൂപ്പിൽ അംഗത്വം ഉണ്ടാവും.
സെക്രട്ടറി ജെയിംസ് മാത്യു, കമ്മിറ്റി മെമ്പർമാരായ PA Abdul Samad, CR Rajeev Nair എന്നിവർ പ്രസംഗിച്ചു. രണ്ടാമത് നമ്മുടെ muvattupuzha പുരസ്കാരം സബൈൻ ഹോസ്പിറ്റൽ സ്ഥാപകനും MDയുമായ ഡോക്ടർ സബൈന് ജനുവരി മാസത്തിൽ നൽകും. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ സെക്ഷൻ 8 കമ്പനി NGO ആയിട്ടാണ് നമ്മുടെ muvattupuzha കൗൺസിൽ രജിസ്റ്റർ ചെയ്തത്.
UDF ചരിത്ര വിജയം നേടിയ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പായിപ്ര ഡിവിഷനിൽ നിന്നുമുള്ള നെജി മൈദീന് സാധ്യത. പായിപ്ര പഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പറായ ഇവർ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി മുൻ അധ്യക്ഷയാണ്. നിലവിൽ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയായും പേഴയ്ക്കാപ്പള്ളി വനിതാ സഹകരണ സംഘം പ്രസിഡന്റായും പ്രവർത്തിക്കുന്നു. ആയവന ഡിവിഷൻ പ്രതിനിധി മേഴ്സി ജോർജ്, പണ്ടപ്പള്ളി ഡിവിഷൻ പ്രതിനിധി ബിന്ദു ജോർജ് എന്നിവരുടെ പേരുകളും സജീവ പരിഗണനയിലുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ മേഴ്സി ജോർജ് ആയവന പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. ബിന്ദു ജോർജ് നിലവിൽ ആരക്കുഴ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കുന്നു. UDF നേതൃത്വം ഉടൻ അന്തിമ തീരുമാനമെടുക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയുടെ മുന്നൊരുക്ക പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി SYS Muvattupuzha zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. muvattupuzha വൺ വേ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കിഴക്കേക്കരയിൽ സമാപിച്ചു. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ അബ്ദുൾ ജബ്ബാർ കാമിൽ സഖാബി പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി MB Abdul Jabbar Kamil Saqafi, SYS Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജഹാൻ സഖാബി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി MB Abdul Jabbar Kamil Saqafi, SYS Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജഹാൻ സഖാഫി, കേരള മുസ്ലിം ജമാഅത്ത് muvattupuzha zone president Basheer master തുടങ്ങിയവർ നേതൃത്വം നൽകി.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.